ഹലോ, സുപ്രഭാതം, വണക്കം ചങ്ങാതിമാരെ. എന്റെ യൂട്യൂബ് വീഡിയോ ഒന്ന് സ്റ്റക്കായിരിക്കുകയായിരുന്നു. ഈ ഞായറാഴ്ച മുതൽ ഉഷാറായിട്ട് തുടങ്ങും. ഇത് നമ്മുടെ അയൽപക്കത്തുള്ള രാജകുമാരന്റെ സമ്മാനമാണ്. രണ്ട് വൈൽഡ് ലെമൺ അഥവാ നമ്മുടെ കറി നാരങ്ങ, വടുകപ്പുളിയൻ എന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് പഴയ കാലത്ത്. പുതിയ പേര് പല സ്ഥലത്തും പല രീതിയിലാണല്ലോ. എന്തായാലും നല്ല വെയിറ്റുള്ളൊരു സംഭവമാണ് ഇത്. ഏകദേശം 1 കിലോയോളമുണ്ട് ഒരെണ്ണം. അടുത്തത് ഒരെണ്ണം വന്നിട്ട് ഏതാണ്ട് 786 ഗ്രാം. Thank you രാജകുമാര, നല്ല അടിപൊളി നാരങ്ങ രണ്ടെണ്ണം തന്നേൽ. പിന്നെ നാരങ്ങ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു ആറന്മുള കത്തി കേട്ടോ, ഞാൻ അടുത്തയിടെ വാങ്ങിച്ചതാണ്, 750 രൂപ. ഇത് ഡബിൾ മെറ്റൽ ടൈപ്പ് പഴയ ബ്ലാക്ക് സ്മിത്ത് കത്തിയാണ്, നല്ല സൂപ്പർ കത്തിയാണ്. അപ്പോൾ കത്തികളുടെ ഒരു കുറേ ശേഖരം എന്റെ കയ്യിലുണ്ട്. കത്തി എനിക്കൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ അത് ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോ ഇടാം. അപ്പോൾ നാരങ്ങ ഇത് ഞാനത് ഉപ്പിലിടാനാണ് പോണത്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അച്ചാറിട്ട് തീർക്കാനുള്ള അളവല്ല ഉള്ളൂ. ഇത് ഒരു നാരങ്ങ എന്റെ ഒരു സുഹൃത്തിനോടെ തരാൻ വേണ്ടി പുള്ളി ഏൽപ്പിച്ചതാണ്. പക്ഷേ അവരിവിടെ സ്ഥലത്തില്ലാത്ത കാരണം രണ്ടോടെ ഞാൻ എടുത്തു. അപ്പോൾ അവനെ ഇങ്ങനെ കനം കുറച്ച് വട്ടത്തിലരിയണം. അത് ഈ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നല്ല കത്തി വേണം കേട്ടോ. ഇതൊക്കെ ക്ലീവർ നൈഫ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട വലിപ്പമുള്ള കത്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏകദേശം ഈ കനത്തിൽ ഇവനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളത് ഉണക്കാൻ പോണത്. പഴയ കാലത്ത് ഞാൻ ചെറിയ പീസൊക്കെ ആയിട്ട് അരിഞ്ഞ് ഉണങ്ങുമായിരുന്നു. പക്ഷേ അതിനകത്തും ചില പ്രശ്നങ്ങളുണ്ട്. ചില പീസ് വലുത്, ചില പീസ് ചെറുത്. പിന്നെ അത് അച്ചാറിടുമ്പോഴും ചില ബുദ്ധിമുട്ടാണ്. ഈ കത്തി വലിയൊരു കാര്യം കേട്ടോ നമ്മുടെ അടുക്കള ജീവിതത്തിൽ. ഈ ഉള്ളി തൊലി പൊളിക്കാനും കപ്പ മുറിക്കാനും കോഴി വെട്ടാനും മീൻ വെട്ടാനും എല്ലാം ഒരു കത്തി. നമ്മുടെ നാടിന്റെ സ്റ്റൈലതാണ്. പക്ഷേ ഞാൻ ആ രീതിയിലല്ല. അപ്പം അതിന്റെ ഡീറ്റെയിലായിട്ട് ഞാനൊരു വീഡിയോ ഇടാം, എന്തൊക്കെ കത്തിക്ക് എന്തൊക്കെ ഉപയോഗമുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എല്ലാവരും ഇപ്പം അങ്ങനെ ചെയ്യണമെന്നില്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആ ചോപ്പിംഗ് ബോർഡ് കണ്ടോ, ഈ കൊശവന്റെ വീട്ടിൽ ഓട്ടക്കലത്തിലെ കഞ്ഞി കുടിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും നല്ല അടിപൊളി ചോപ്പിംഗ് ബോർഡ്, അതേ കട്ടിംഗ് ബോർഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് എന്റെ കയ്യിലൊരു പഴയ വർഷങ്ങൾ പഴയ സംഭവമായിരിക്കണത്. അത് മതി, എനിക്കിപ്പോൾ ചെറിയ പണികളിലുള്ളൂ. ഇവിടെ ഞങ്ങൾ രണ്ടുപേർ മാത്രമേ ഉള്ളൂ. എന്നാലും എനിക്ക് വേണ്ടി സ്വന്തമായിട്ടൊരു ചോപ്പിംഗ് ബോർഡ് ഉണ്ടാക്കണം. അപ്പോൾ ഈ നാരങ്ങയെല്ലാം ഇങ്ങനെ ഭംഗിയായിട്ട് രണ്ടും ഫുൾ റൗണ്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം ചെയ്യേണ്ട പരിപാടി അതിന്റെ സെൻറ്റർ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് അതിന്റെ ആ കുരു ഉണ്ടല്ലോ, കുരു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവനെ പതുക്കെ എടുത്ത് കളയുക. അപ്പോൾ ഒരു കുരു മറ്റും ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഇത് നന്നായിട്ട് ഉണങ്ങും.
എന്നാലും മൂത്ത കുരു ആയതുകൊണ്ട് അതിന് ചെറിയ കയ്പുണ്ടാവും. ഇത് നല്ല അടിപൊളി നാരങ്ങ കേട്ടോ. ഇത് നല്ല പുളിയുണ്ട്, കയ്പ് ഇല്ലയെന്ന് തന്നെ പറയാം. നല്ല സൂപ്പർ നാരങ്ങ. അദ്ദേഹം ഇതിന് മുമ്പും എനിക്ക് തന്നിട്ടുണ്ട്. പല പ്രാവശ്യം തരാറുണ്ട്, എല്ലാ മിക്ക വർഷങ്ങളിലും തരാറുണ്ട്. അപ്പോൾ ഈ വർഷം തന്നത് നല്ല സൈസുള്ള നാരങ്ങയായിരുന്നു. എന്തായാലും അവനെ ഒന്ന് ഉപ്പിലിട്ട് വെച്ചിട്ട് വേണം അച്ചാറിടാൻ. അപ്പോൾ അച്ചാറിട്ട് അത് ഉപ്പിലിട്ട് വെച്ചാൽ തന്നെ കുറേ വർഷങ്ങളിരിക്കും. അപ്പോൾ മക്കളൊക്കെ വരുന്ന സമയമാകുമ്പോൾ എടുത്ത് അച്ചാറിട്ടാലും മതി, അല്ലെങ്കിൽ കുറച്ച് മുമ്പ് അച്ചാറിട്ട് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിപ്പോൾ ഒരു വർഷമോ 2 വർഷമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും ഇതുപോലെ ഉണങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ഒരു പുതിയ മോഡൽ ഉണക്ക്. ഇത് ഞാൻ യൂട്യൂബിൽ എവിടെയോ കണ്ടതാട്ടോ, ഇതെൻ്റെ സ്വന്തം ഐഡിയ ഒന്നുമല്ല. ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയും. നമ്മൾ ഒരു വീഡിയോ എടുത്തിട്ട് അത് മുഴുവൻ എൻ്റെ സംഭവമാണെന്നൊന്നും ഞാൻ പറയില്ല. ഇത് യൂട്യൂബിൽ എവിടെയോ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു മലയാളം ചാനൽ തന്നെയായിരുന്നു, പക്ഷേ ഞാൻ പേര് ഓർക്കണില്ല. ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ഓടിച്ചു പോകും. ഓരോ റെസിപ്പികൾ തപ്പി വരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ബൈ ചാൻസിന് കാണുന്നതാണ്. അന്നേരം ചിലപ്പോൾ അത് ശ്രദ്ധിക്കില്ല. പിന്നീട് അങ്ങനെ ഒരു നാരങ്ങയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിക്കഴിയുമ്പോഴായിരിക്കും അതിനെക്കുറിച്ച് ആലോചിക്കണത്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കത്തി നന്നായിട്ട് കഴുകുക. നമ്മൾ മലയാളീസ് അധികം അങ്ങനെ ശ്രദ്ധിക്കാത്തൊരു കേസാണ് കത്തി. ആവശ്യം കഴിഞ്ഞാൽ അവനെ എവിടെയെങ്കിലും ഇടും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. കത്തി നന്നായിട്ട് കഴുകി അതിൻ്റെ ആ പിടിയായിട്ട് ജോയിൻ്റ് ചെയ്യുന്ന ഭാഗം അസലായിട്ട് തുടച്ച് ഒട്ടും വെള്ളം ഒഴിക്കരുത്. ഇപ്പോൾ ഞാൻ കുറേ കത്തി എൻ്റെ അടുത്ത് പിടിയിടാൻ കിട്ടിയതിനകത്ത് മുഴുവൻ പിടി പോകാനുള്ള കാരണം അതിൽ വെള്ളം ഇറങ്ങണതാണ്. അപ്പോൾ ആ ജോയിൻറ്റിൽ കൃത്യമായിട്ട് സൂപ്പർ ഗ്ലൂ എന്തെങ്കിലും ഒഴിച്ച് വെച്ചാൽ പ്രശ്നം ഒഴിവാക്കാം. എന്നിരുന്നാൽ പോലും നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ കത്തി, അതായത് എന്ത് ഉപകരണമാണെങ്കിലും പ്രത്യേകിച്ച് മൂർച്ചയുള്ള കത്തികളൊക്കെ നന്നായിട്ട് തുടച്ച് വേണം നമുക്ക് ചെയ്യാൻ. ക്ലീൻ ചെയ്തിട്ട് വേണം അത് സ്റ്റോർ ചെയ്യാൻ. സ്റ്റോർ ചെയ്യാന്ന് പറഞ്ഞാൽ വെറുതെ അതൊരു അലമാരിയിലേക്ക് എടുത്ത് ഇടുകയല്ല ചെയ്യേണ്ടത്. നല്ലൊരു ടവലിൽ ഇവനെ പൊതിയണം. നല്ലൊരു ടവലിൽ ഇവനെ പൊതിഞ്ഞ് ഭംഗിയായിട്ട് ഇവനെ സൂക്ഷിക്കണം. കാരണം പറഞ്ഞാൽ അതിൻ്റെ മൂർച്ച പോരുത്. മൂർച്ച പോയാൽ കഴിഞ്ഞാൽ പിന്നെ കത്തി കൊണ്ട് ഉപയോഗമില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ കത്തികളും ഈ രീതിയിലാണ് സ്റ്റോർ ചെയ്യണത്. പിന്നെ നമുക്ക് വേണ്ട അടുത്ത പരിപാടി നമ്മുടെ പൊടിയുപ്പ്. നാരങ്ങയുടെ ഒരു കഷ്ണം എടുത്ത് ഇങ്ങനെ കൈ പിടിക്കുക, ഓരോ സ്പൂൺ ഉപ്പെടുത്തിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ തിരുമ്മി പിടിപ്പിക്കുക. ഇനി അതല്ല, അതിനൊക്കെ സമയമെടുക്കുമെങ്കിൽ കുറച്ച് ഉപ്പ് അതിനകത്തേക്ക് കമത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് നമ്മൾ ചപ്പാത്തി മറിച്ചിടും പോലെ ദോശ മറിച്ചിടും പോലെയൊക്കെ മറിച്ച് ഉപ്പിനകത്തേക്ക് ഇട്ടിട്ട് രണ്ട് സൈഡും ഉപ്പാക്കണം. അത്രമാത്രമേ ഉള്ളൂ സംഭവം. അപ്പോൾ അങ്ങനെ അവനെ ശരിയാക്കി എടുക്കുക. ശരിയാക്കി എടുത്തിട്ടാണ് അവനെ ഉണങ്ങുന്നത്. ഇവിടെ ഇപ്പോൾ 2 ദിവസമായിട്ട് ഇച്ചിരി മഴക്കാറായിരുന്നു. ഇവിടുത്തെ വെയിൽ വെച്ച് ഇന്നലെ നല്ല വെയിലായിരുന്നു. ശരിക്കും ഇവിടുത്തെ വെയിൽ വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം കൊണ്ട് ഇവൻ നല്ല വാഴയ്ക്ക ഉപ്പേരി പോലെ ഒടിയാൻ പാകത്തിന് ഉണങ്ങും. അതാണ് ഇവിടുത്തെ കാലാവസ്ഥ വെയിലുള്ളപ്പോൾ. അപ്പോൾ അവനെ അങ്ങനെ എല്ലാ പീസും രണ്ട് സൈഡും ഉപ്പ് മാത്രം പുരട്ടി എടുക്കുക.
ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ വെറുതെ ചുമ്മാ ഓരോ കഷ്ണം അടിച്ച് തിന്നാനും രസമാട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപ്പ് മാത്രം പുരട്ടി അവനെ കംപ്ലീറ്റ് ഒരു പാത്രത്തിലാക്കി വെക്കണം. കാരണം കുറച്ച് ഉപ്പ് നീര് ഇതിനകത്തേക്ക് ഇറങ്ങും. നമ്മൾ ഉണങ്ങാനെടുത്ത് വെക്കുമ്പോൾ അതിനകത്ത് ആ നീര് ബാക്കി കാണും. അത് കളയരുത്, പിറ്റേ ദിവസം അത് വെക്കാം. പിന്നെ ഉണങ്ങാൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴയ സ്ഥാവര ജംഗമ വസ്തുക്കൾ കുറച്ച് സൂക്ഷിച്ചേക്കണ സ്ഥലം എവിടെയാണ്, ബാക്കിയൊക്കെ ടെറസിലാണ്. അപ്പോൾ അതിനകത്ത് ഈ പഴയ ചെമ്പ് ചെരുവും ചെമ്പ് കലവും വാർപ്പും ഉരുളി മുതൽ വലിയ നെല്ല് പുഴുങ്ങണ ചെമ്പ് വരെ ഉണ്ട്. അപ്പോൾ അവൻ്റെ മുകളിൽ രണ്ട് മുറ ഇരിപ്പുണ്ട്. ആ മുറ അവനെടുത്ത് ക്ലീൻ ചെയ്തിട്ട് വേണം അതിനകത്ത് ഉണങ്ങാൻ വെക്കാൻ. ഈ മുറത്തിനൊക്കെ ഒത്തിരി കഥ പറയാനുണ്ട് കേട്ടോ. പഴയ കാലത്ത് വീട്ടിൽ കൃഷി കൊയ്ത്തും മതിയൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ പഴയ കാലം മുതലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിനകത്ത് വെച്ച് ഉണങ്ങിയെടുത്തിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.